നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശ് വീണ്ടും പട്ടാള ഭരണത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയ ജീനുകളിൽ ഈ പട്ടാള ഭരണവും കുറച്ചൊക്കെ മതതീവ്രവാദവുമുണ്ട് എന്ന് നമുക്കറിയാം. അത് പാകിസ്ഥാനിൽ നിന്നും ആ രാഷ്ട്രത്തിന് കിട്ടിയ ഓസ്യത്താണ് എന്ന് നമുക്കേവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് 1971 രൂപീകൃതമായ രാഷ്ട്രം, ആ രാഷ്ട്ര രൂപീകരണത്തിന് നേതൃത്വം നൽകിയ ഭരണാധികാരിയെ പ്രസിഡന്റ് മുജീബുർ റഹ്മാനെ, ഷെയ്ഖ് മുജീബുർ റഹ്മാനെ 1975 ഓഗസ്റ്റ് 15 വധിച്ചുകൊണ്ട് ഈ പട്ടാള ഭരണവും മറ്റും ആ പുതിയ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ തകിടം മറിച്ചത്. മറ്റൊരു ഓഗസ്റ്റ് 5 വീണ്ടും അവിടെ ഒരു പട്ടാള ഭരണം ഉടലെടുത്തിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? വളരെ സുപ്രധാനമായ ഒരു ജനകീയ പ്രശ്നമാണ് ഈ ജനകീയ സമരം ഉണ്ടാകാനും ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് വന്നതും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 1971 പാകിസ്ഥാൻ പട്ടാളത്തിനെതിരായി മുജീബ് റഹ്മാൻ്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിലൂടെയാണ് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രം ഇന്ത്യയുടെ സഹായത്തോടു കൂടി രൂപീകരിക്കപ്പെട്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തിൽ ഈ പാകിസ്ഥാൻ സേനയെയും പാകിസ്ഥാൻ സേനയുടെ കൂലിപ്പട്ടാളമായി പ്രവർത്തിച്ചിരുന്ന റസാക്കറുകളെയും നേരിട്ടത് മുജീബ് റഹ്മാൻ്റെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിയും അവരുടെ അനുയായികളുമാണ്. അങ്ങനെ ആ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും മാനഭംഗപ്പെടുകയും ആക്രമിക്കപ്പെടുകയും അംഗഭംഗം വരികയൊക്കെ ചെയ്തു. അത് അവിടുത്തെ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൽ പങ്കെടുത്ത് ജീവൻ വെടിഞ്ഞ ആളുകളുടെയും ജീവിതം നഷ്ടപ്പെട്ട ആളുകളുടെയും ഒക്കെ അനന്തരാവകാശികൾക്ക് തൊഴിൽ മേഖലയിൽ 30%, സർക്കാർ തൊഴിൽ മേഖലയിൽ 30% സംവരണം ഏർപ്പെടുത്തുകയുണ്ടായി 1972. ദാരിദ്ര്യം നിറഞ്ഞ അക്കാലത്തെ ഒരു രാജ്യത്ത് തൊഴിൽ ഒരു പ്രത്യേക വിഭാഗത്തിന്, അത് അന്ന് തന്നെ അതിനെതിരായ വിമർശനം ഉണ്ടായിരുന്നു. ഇത് അവാമി ലീഗ് പാർട്ടിക്കാർക്ക് ഒരു ഉപഹാരമായി കൊടുക്കുന്ന, അവരുടെ ആളുകൾക്ക് കൊടുക്കുന്നൊരു ആനുകൂല്യമാണ്, അത് ശരിയല്ല എന്നുള്ളൊരു വിമർശനം അന്ന് തന്നെ ഉണ്ടായിരുന്നു. അതിനെതിരായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്നുമുണ്ടായിരുന്നു. അങ്ങനെ 2018 വാസ്തവത്തിൽ ഇതിനെതിരെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭം ഉണ്ടായപ്പോൾ Sheikh Hasina വാസിദ് തന്നെയായിരുന്നു അന്ന് പ്രധാനമന്ത്രി. അവരത് നിർത്തിവെച്ചു, പിൻവലിച്ചു. അങ്ങനെ പിൻവലിച്ചെങ്കിലും പിൻവലിച്ചപ്പോൾ ഈ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്ന ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിൻഗാമികൾ വീണ്ടും കോടതിയിൽ പോയി. അങ്ങനെ കോടതിയിൽ പോയപ്പോൾ ഇപ്പോൾ ഈ ജൂൺ മാസമുണ്ടായ ഒരു ഹൈക്കോടതി വിധി ഈ റിസർവേഷൻ 30% റിസർവേഷൻ പുനഃസ്ഥാപിച്ചു. പുനഃസ്ഥാപിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ ജനുവരി മുതൽ, ജനുവരി അല്ല അതിന് മുമ്പ് മുതൽ 2024 ജനുവരിയിലാണ് അവിടെ പുതിയ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് നമുക്കറിയാം, ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾ ഒട്ടാകെ ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും വളരെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനത്തിലാണ് വീണ്ടും Sheikh Hasina വാസിദ് അധികാരത്തിൽ വന്നത്. അപ്പോൾ ജനകീയ വിരോധം, ജനങ്ങളുടെ അസംതൃപ്തി അതിശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഹൈക്കോടതി വിധി വരികയും അതിനെതിരായി അതിശക്തമായ ഈ വിവേചന വിരുദ്ധ സമിതി എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മയാണത്. പ്രത്യേകിച്ച് ധാക്ക സർവകലാശാല കേന്ദ്രീകരിച്ചുള്ള വിദ്യാർത്ഥികളുമൊക്കെ ചേർന്നുള്ളൊരു സംഘമാണ് ഇതിനെതിരെ അതിശക്തമായ പോരാട്ടവുമായി രംഗത്ത് വന്നത്. എന്തായാലും പിന്നെ വളരെ പെട്ടെന്ന് തന്നെ സുപ്രീം കോടതി ഇടപെടുകയും ഈ പിന്നെ വിധി പിന്നെ ഹൈക്കോടതി വിധിയെ റദ്ദാക്കുകയും ചെയ്തെങ്കിലും ലേശമൊന്ന് ഈ സമരം കെട്ടടങ്ങിയപ്പോൾ Sheikh Hasina വാസിദ് ഒരു വലിയ പത്രസമ്മേളനം നടത്തി, ഒരു വലിയ പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിൽ അവർ വളരെ പ്രൊവോക്കേറ്റീവായിട്ട് ഈ സമരക്കാരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, അതായത് ഇവർ ഭീകരവാദികളാണ് എന്നും സമരം നടത്തുന്നവർ ഭീകരവാദികളാണ് എന്നും ഈ പാകിസ്ഥാൻ സേനയുടെ കൂലിപ്പട്ടാളക്കാരായിട്ട് അറിയപ്പെടുന്ന റസാക്കറുകൾ അവരുടെ പിന്നെ ആളുകളാണ് ഇവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമരക്കാരെ ആക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവന ഇറക്കിയതോട് കൂടിയിട്ടാണ് സമരം കൂടുതൽ രൂക്ഷമായത്. അങ്ങനെ സമരം കൂടുതൽ രൂക്ഷമായപ്പോൾ ഇതുവരെ ഈ ഏതാണ്ട് 350ഓളം ആളുകൾ ഇന്നലെ വരെ ഉള്ള ഈ സമരത്തിൻ്റെ ഭാഗമായി കൊല്ലപ്പെട്ടു. ഈ സമരത്തിൽ പോലീസ് സേന മാത്രമല്ല, പട്ടാളത്തെ കൂടി ഇറക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഈ അവാമി ലീഗിൻ്റെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടനകളും ഈ തെരുവിലിറങ്ങുകയും ഈ സമരക്കാരുമായിട്ട് ഈ സംഘടന നടന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയധികം കൊലപാതകങ്ങൾ, മരണങ്ങൾ ഉണ്ടായത്. എന്ന് മാത്രമല്ല, അവസാന കൈ എന്നുള്ള നിലയ്ക്ക് പട്ടാളത്തെ കൂടി ഇറക്കാൻ പിന്നെ ഹസീന ശ്രമിച്ചപ്പോഴാണ് മുൻ സേനാ മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു രാജ്യത്തിൻ്റെ ജനതയെ ആ രാജ്യത്തെ പട്ടാളത്തെ വിട്ട് കൊല്ലിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സേനയുടെ നേതാക്കന്മാർ രംഗത്ത് വരികയും സേനയിൽ തന്നെ അസംതൃപ്തി ഉണ്ടാവുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് ഇവർക്ക് ഒട്ടും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും അവിടെ വിട്ടുപോകേണ്ടി വരികയും ചെയ്തു. ഇപ്പോൾ കരസേനാ മേധാവിയായിട്ട് ഇപ്പോൾ അധികാരം ഏറ്റെടുത്തിരിക്കുന്ന ജനറൽ വക്കാറു സമാൻ വാസ്തവത്തിൽ അദ്ദേഹത്തെ കഴിഞ്ഞ മാസമാണ് കരസേനാ മേധാവിയായിട്ടും സേനാ മേധാവിയായിട്ടും തിരഞ്ഞെടുത്തത്. ഈ ഹസീന വാസിദുമായിട്ട് വളരെയധികം സൗഹൃദ ബന്ധം പുലർത്തുന്ന സേനാ മേധാവി ആയതുകൊണ്ടാണ് ഒരു പക്ഷേ അവർക്ക് ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അതിനുള്ള സാഹചര്യം അദ്ദേഹം ഒരുക്കി കൊടുത്തു എന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ അവരെ വിട്ടെങ്കിലും അവിടെ ഇനി അവർക്ക് തുടരാൻ കഴിയത്തില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് അവർക്ക് രാജ്യം വിടേണ്ടി വന്നത്. ഇതെന്താണ് നൽകുന്ന പാഠം? രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, പാകിസ്ഥാനിൽ നിന്നും പിന്നെ വിട്ടുമാറി വന്ന രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് തന്നെ ആ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലുള്ള ഈ സേനയുടെ സ്വാധീനം ഈ പിന്നെ ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയ ജനിതകത്തിൽ ഉണ്ട്. ഒന്ന്, സേനയുടെ പങ്കാളിത്തവും സേനയുടെ കാരണം നിരവധി തവണ 1970-ന് ശേഷം നിരവധി തവണ പട്ടാള ഭരണത്തിന് കീഴിൽ വന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഒന്ന്. രണ്ട്, ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ അവിടെ വളരെ ശക്തമായി വളരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷത്തെ മുഴുവൻ അടിച്ചമർത്തുന്ന സമീപനം, ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുന്ന ഭരണം, അതുപോലെ ഇവരറിയപ്പെടുന്നത് തന്നെ ഉരുക്കു വനിതയെന്നാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രതിപക്ഷത്തെയും എതിരഭിപ്രായങ്ങളെയും പിന്നെ എന്താണ് പത്രപ്രവർത്തകരെയും പിന്നെ NGOകളെയും ഒക്കെ അടിച്ചമർത്തുന്ന തരത്തിലുള്ളൊരു ഭരണമാണ് കഴിഞ്ഞ 20 വർഷം 15 വർഷത്തിലേറെയായി അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു അസംതൃപ്തി അവിടെയുണ്ട്. മറ്റൊന്ന്, ഈ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നൊരു പ്രവണത, ഈ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ ജനഹിതത്തെ മാനിക്കാതെ ഒരു ഓട്ടോക്രാറ്റുകളായി, ഏകാധിപതികളായി മാറാനുള്ള പ്രവണത കാണുന്നു. അതിനെ ഇലക്ട്രൽ ഓട്ടോക്രസി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ ഈ ജനങ്ങൾ ഞങ്ങൾക്ക് എല്ലാവിധ അധികാരങ്ങളും തന്നിട്ടുണ്ട് എന്ന ചിന്തയിൽ ഈ ജനഹിതത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ പിന്നെ Sheikh Hasina യ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് ശ്രീലങ്കയിൽ ഇത് കണ്ടതാണ്. ശ്രീലങ്കയിലെ രാജപക്സമാർ ഈ ജനങ്ങൾ നൽകിയ വമ്പിച്ച ജനകീയ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ ഏകാധിപതികളായും സ്വേച്ഛാധിപതികളായും മാറുകയും ഭരണത്തെ തന്നെ കുടുംബ ആധിപത്യമായി മാറ്റുകയും ചെയ്തു. ഇവിടെയും ഇത് കുടുംബാധിപത്യമായി മാറുന്നു എന്നുള്ള ആരോപണം, അത് അവരുടെ പിന്നെ മകനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു, അവരുടെ മകൾക്ക് ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിലെ ഡയറക്ടറാക്കാൻ വേണ്ടിയിട്ട് അവർ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്നു. ഈ തരത്തിലുള്ള ഒരു കുടുംബാധിപത്യത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും ജനഹിതത്തെ അവഗണിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കുമൊക്കെ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി പോയതിൻ്റെ ഫലമാണ് ആ രാഷ്ട്രത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള മുജീബുർ റഹ്മാൻ വധിക്കപ്പെട്ട ഓഗസ്റ്റ് മാസം തന്നെ ഈ 2024 അവർക്ക് അധികാര നഷ്ടമുണ്ടായതെന്ന് നമുക്ക് കാണാൻ കഴിയും. ബംഗ്ലാദേശ് സാമ്പത്തികമായി വളരുന്നുണ്ട്. അറിയപ്പെടുന്നത് ഏഷ്യയിലെ ടൈഗർ എന്നാണിപ്പോൾ. അപ്പോൾ ആ തരത്തിൽ പിന്നെ ഇന്ത്യയേക്കാൾ വളരെയധികം വളർച്ചാ നിരക്ക് കാണിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമല്ല. എന്ന് മാത്രമല്ല വിദേശ കടവും കൂടുന്നുണ്ട്. തൊഴിലില്ലാതെ GDP വർധനവെന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതത്തെ അത്ര കാര്യമായി സ്വാധീനിക്കുന്നതല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ ഒരു ഈ പറഞ്ഞ തരത്തിൽ 17 കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളിൽ ഏതാണ്ട് 40%, അത് ചെറുപ്പക്കാരും യുവാക്കളും അടങ്ങുന്ന വിദ്യാർത്ഥികളും അടങ്ങുന്ന 40% ആളുകൾക്ക് ശരിയായിട്ടുള്ള വിദ്യാഭ്യാസവും തൊഴിലുമില്ല എന്ന കണക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ തൊഴിൽ രഹിതരായി നിൽക്കുന്ന ആളുകൾ ഉള്ളപ്പോഴാണ് 30% തൊഴിൽ പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന്, അതും പ്രത്യേകിച്ച് അവാമി ലീഗിൻ്റെ ആളുകൾ തന്നെയാണ് അവർ, ഒരു പ്രത്യേക പാർട്ടിക്കാർക്ക് കൊടുക്കുന്നു എന്ന അവസ്ഥ ഉണ്ടായപ്പോഴാണ് ഈ ജനകീയ പ്രക്ഷോഭമായിട്ട് രംഗത്ത് വന്നത്. അത് വാസ്തവത്തിൽ ഈ മുജീബുർ റഹ്മാൻ അധികാരത്തിൽ വന്ന 71 അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഈ സാമ്പത്തിക വികസനം പിന്നെ മുമ്പിൽ കണ്ടില്ല. അതിനെതിരായിട്ടുള്ള ജനകീയ രോഷം കൂടി അദ്ദേഹത്തിൻ്റെ അധികാര പിന്നെ നഷ്ടപ്പെട്ടതിലുണ്ട്. അതുകൊണ്ടാണ് ഇവർ പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ 2009 പ്രത്യേകിച്ച് അധികാരത്തിൽ വന്നപ്പോൾ ഈ സാമ്പത്തിക കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും റോഹിംഗ്യ റെഫ്യൂജീസിനെ സ്വീകരിക്കുകയും അവർക്ക് അഭയം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ജനകീയമായിട്ടുള്ള പിന്നെ കാര്യങ്ങളാണ് ചെയ്തത്. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ ആഗോളതലത്തിലുള്ള സാമ്പത്തിക, ഇപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട പിന്നെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഈ കയറ്റുമതിയാണ്, കോട്ടൺ വസ്ത്രങ്ങൾക്ക് കയറ്റുമതിയാണ്. അതിനിപ്പോൾ ഡിമാൻഡ് കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അവരുടെ ഈ സമ്പത്തുണ്ടാക്കുന്ന തരത്തിലുള്ള മേഖലകളിൽ ഒരു തളർച്ചയും തകർച്ചയും നേരിടുകയും ഈ പറഞ്ഞ തൊഴിൽ പിന്നെ റിസർവേഷൻ സംവരണം ഉണ്ടായി വരികയും ചെയ്തപ്പോഴുള്ള പിന്നെ ഈ അവരുടെ ഈ കഴിഞ്ഞ 15 വർഷമായിട്ട് വളരെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ഭരണം അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ബീഗം ഖലീദ സിയെ ഉൾപ്പെടെ അഴിമതി കേസിൽ, അത് പിന്നെ ഫ്രെയിം ചെയ്ത കേസാണെന്ന് പറയുന്നത്, അഴിമതി കേസിൽ പെടുത്തിയിട്ട് ജയിലിൽ അടച്ചിരിക്കുന്ന സമയം അവരുടെയൊക്കെ പിന്തുണ ബീഗം ഖലീദ സിയയുടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി, ഈ പറഞ്ഞ തരത്തിലുള്ള റിസർവേഷനെതിരായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾ, ഇതെല്ലാം കൂടിയപ്പോൾ വളരെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള വളരെ ജനകീയ പ്രക്ഷോഭമായി മാറിയതുകൊണ്ടാണ് ഈ അധികാരം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നത്.
ഇതിൻ്റെ മറ്റൊരു ആഫ്റ്റർമാത്ത് എന്ന് പറയുന്നത് ഇന്ത്യയുമായി വളരെയധികം സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമായിട്ടാണ് ബംഗ്ലാദേശ് അറിയപ്പെട്ടിരുന്നത്, പ്രത്യേകിച്ച് ഹസീനയുടെ ഭരണകാലത്ത്. അപ്പോൾ ഇന്ത്യക്ക് സ്വാധീനമുണ്ടായിരുന്ന ഒരു ഗവൺമെന്റ് കൂടി താഴെ പോവുകയാണല്ലേ? അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ, ഇന്ത്യയുടെ വിദേശകാര്യത്തെ എങ്ങനെയാണ് ബാധിക്കുക?
ഇന്ത്യയുടെ അയൽരാജ്യമാണ്. ഇന്ത്യയുടെ അയൽരാജ്യം എന്ന് മാത്രമല്ല, ഇന്ത്യയുമായിട്ട് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പലർക്കും ഒരു സൗഹൃദ ബന്ധമല്ല നിലവിലുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ബംഗ്ലാദേശിന് ഇന്ത്യയുമായി അടുത്ത സൗഹൃദമാണുള്ളത് എന്ന് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം ജൂൺ മാസം ഈ ബംഗ്ലാദേശ് സന്ദർശിക്കുകയും നിരവധി കരാറുകളിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായി വളരെ സൗഹൃദ ബന്ധം പുലർത്തുന്നതിൽ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കും പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾക്കും ഒക്കെ അതിശക്തമായ പ്രതിഷേധമുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നമ്മൾ പൗരത്വ നിയമം പാസ്സാക്കുകയും പൗരത്വ നിയമം പാസ്സാക്കിയപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പിന്നെ പൗരത്വ നിയമം നൽകുകയും ഒക്കെ ചെയ്യുന്ന വന്നപ്പോൾ നമ്മുടെ പിന്നെ മന്ത്രിമാർ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഈ ചിതലുകൾ പോലെയുള്ളവർ, ക്ഷുദ്രജീവികൾ പോലെയുള്ളവരാണ്, അവരെ നമുക്ക് പിന്നെ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രസ്താവന ഈ ബംഗ്ലാദേശിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ പ്രതിഷേധത്തെയൊക്കെ നിലനിൽക്കവേ തന്നെ ഈ ഇന്ത്യയുമായി ബന്ധപ്പെട്ട മെച്ചം പുലർത്താനാണ് Sheikh Hasina ശ്രമിച്ചത്. നമുക്കറിയാം, നമ്മുടെ കൂടെ ഓൾറെഡി തന്നെ പാകിസ്ഥാൻ നമ്മുടെ കൂടെ ഇല്ല, അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, പിന്നെ നേപ്പാൾ നമ്മുടെ കൂടെ ഇല്ല, ശ്രീലങ്ക നമ്മുടെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സംശയമുണ്ട്. പിന്നെ മാലദ്വീപുമായിട്ട് നമുക്ക് സംഘർഷമുണ്ട്. മാലദ്വീപ് ഇപ്പോൾ അടുത്ത് വരുന്നെങ്കിലും അവരുടെ മനസ്സിപ്പോഴും ചൈനയുമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ അയൽവക്കം നമ്മളിൽ നിന്നും അകന്നു പോകുന്ന സാഹചര്യത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ബംഗ്ലാദേശിൽ ഈ ഒരു രാഷ്ട്രീയ സേനയുടെ കീഴിലേക്ക് അധികാരം വരുമ്പോൾ നമുക്കതിനകത്ത് ഉത്കണ്ഠപ്പെടേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കാശ്മീരിൽ സംഘർഷങ്ങൾ കൂടി വരികയും ആക്രമണങ്ങൾ കൂടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ രണ്ടു വശത്തും പാകിസ്ഥാനും ബംഗ്ലാദേശും സൈന്യത്തിൻ്റെ കീഴിലും അല്ലെങ്കിൽ സൈന്യത്തിന് മേധാവിത്വമുള്ള ഭരണത്തിന് കീഴിലേക്ക് വരുമ്പോൾ നമുക്കത് വലിയ ഉത്കണ്ഠ ഉണ്ടാക്കുന്നതാണ്. അധികാരം എങ്ങനെയും നിലനിർത്തുക, ആ അധികാരം നിലനിർത്തുന്നതിന് ചില പോപ്പുലിസ്റ്റ് നടപടികൾ സ്വീകരിക്കുക, മറ്റൊന്ന് പ്രതികാര നടപടികൾ സ്വീകരിക്കുക. ഈ രണ്ട് സ്ട്രാറ്റജികളാണ് ഈ നമ്മൾ Sheikh Hasina സ്വീകരിച്ചതെന്ന് കാണാൻ കഴിയും. ഒന്നെന്ന് പറയുന്നത് ശത്രുക്കളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുക. അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് 1971 ഈ വിമോചന സമരത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന മുജീബുർ റഹ്മാനെ വധിക്കുകയും പിന്നാലെ അധികാരം കൈവശം വെക്കുകയും ചെയ്ത ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള അല്ലെങ്കിൽ ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയിലെ നേതാക്കളെ അവർക്കെതിരെ കേസെടുക്കുകയും മിക്കവാറും പേർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെയാണ് ഈ വധശിക്ഷ നടപ്പിലായത്. അപ്പോൾ ഈ വധശിക്ഷ നടപ്പിലായപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം ഏതാണ്ട് 50 വർഷത്തിന് ശേഷം ഈ വധശിക്ഷ നടപ്പിലാക്കേണ്ടതുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും സംഘടനകളും ഒക്കെ ഉണ്ടായെങ്കിലും അവരെയൊക്കെ ഈ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന നടപടിയിലേക്ക് വന്നു. മറ്റൊന്ന്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ബീഗം ഖലീദ സിയയുടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ പ്രവർത്തകർ, അവരെ ഉൾപ്പെടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ബീഗം ഖലീദ സിയ ഉൾപ്പെടെ അഴിമതി കേസ് ചുമത്തി അവരെ വലിയ വർഷത്തേക്ക് 18 വർഷത്തേക്കൊക്കെ തടവിന് വിധിച്ച് അവർ അസുഖം ബാധിതയായിട്ട് പോലും അവരെ മോചിപ്പിക്കാൻ, ജയിൽ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ ശിക്ഷ ഇളവ് ചെയ്യാനോ ശ്രമിച്ചില്ല. എന്ന് മാത്രമല്ല, അവർ വിമർശിക്കുന്ന പത്രപ്രവർത്തകരെ, ഈ അങ്ങനെയുള്ള NGOകളെ, ഇങ്ങനെയൊക്കെയുള്ള സംഘടനയൊക്കെ തന്നെ അടിച്ചമർത്തുകയും കേസിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമീപനമാണ് കാണുന്നത്. ഇത് പുതിയ കാര്യമല്ല. ഇത് നമ്മളിപ്പോൾ ശ്രീലങ്കയിൽ നമ്മൾ കണ്ടു, നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പലതിലും നമ്മൾ പാകിസ്ഥാനിൽ നമ്മൾ കണ്ടു, നമ്മുടെ രാജ്യം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോലും നമുക്കറിയാം ഇങ്ങനെയുള്ള ജനാധിപത്യ വിരുദ്ധങ്ങളായിട്ടുള്ള പല പ്രവർത്തനങ്ങളും ഈ ജനാധിപത്യ രാജ്യങ്ങളെന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം വരുന്നുണ്ട് എന്ന് ഈ വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി, സ്വീഡനിൽ നിന്നുള്ള ഒരു തിങ്ക് ടാങ്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി വളരെ അവരുടെ റിപ്പോർട്ടുകൾ, അവർ മാത്രമല്ല ഇക്കണോമിസ്റ്റ് ഇൻ്റലിജൻസ് യൂണിറ്റിൻ്റെ റിപ്പോർട്ടിൽ, ഫ്രീഡം ഹൗസിൻ്റെ റിപ്പോർട്ടിൽ, ഈ റിപ്പോർട്ടുകളിലെല്ലാം ജനാധിപത്യമെന്ന് പറയുന്ന രാജ്യങ്ങളിൽ നടക്കുന്ന ജനാധിവിരുദ്ധ പ്രവർത്തനങ്ങളെ വളരെ സൂക്ഷ്മമായി അവലോകനം ചെയ്യുകയും വിശകലനം ചെയ്യുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അത് ഒരു ആഗോള പ്രതിഭാസമായി വാസ്തവത്തിൽ വളർന്നു വരുന്നു. ഈ ഇലക്ട്രൽ ഓട്ടോക്രസി ആയിട്ട് മാറുന്നു, അതോറിറ്റേറിയനിസം അതിശക്തമായി വളർന്നു വരുന്നു, ജനാധിപത്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഈ ഡെമോക്രസി ഡെഫിസിറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അവർക്കുള്ള അങ്ങനെ അത്തരം ഭരണാധികാരികൾക്കുള്ള നല്ല ഒരു പാഠമാണ് ബംഗ്ലാദേശിൽ ഹസീനയ്ക്ക് ലഭിച്ച അനുഭവത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്.